നമുക്കൊരു 360 ഡിഗ്രി ക്യാമറ ഒരു ഫ്രോൺസിലേക്ക് ഫിറ്റ് ചെയ്യാൻ എത്ര രൂപ ചിലവ് വരും? ഒരുപാട് പേര് നമ്മളെ മെസ്സേജ് ആയിട്ടും ഫോണിലൂടെ വിളിച്ചിട്ടായാലും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ 360യുടെ ഫിറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളിതേ ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കുകയാണ്. ക്യാമറയുടെ കാര്യങ്ങളെല്ലാം ചെക്കിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെയാണ് ഇതിന്റെ വർക്കിംഗ് പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്നത്. 9 ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ. നമുക്ക് 27,500 രൂപയ്ക്ക് ഒരു 360 ഡിഗ്രി ക്യാമറയും അതുപോലെ തന്നെ അതിൻ്റെ സിസ്റ്റവും കോൺഫിഗറേഷനും കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുവെങ്കിലോ 1 ഇയർ വാറണ്ടിയോട് കൂടി. Hi friends, welcome back to CAR TECH SR. CAR TECH SRിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിത് ഫ്രോൺസ് തന്നെയായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന 360 ഡിഗ്രി ക്യാമറകളാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഫ്രോൺസ് അതുപോലെ തന്നെ പുതിയ കാറുകൾ എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതിലേക്ക് ക്യാമറ ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ക്യാമറ എങ്ങനെ ഫിറ്റ് ചെയ്യും, വാറണ്ടി പോവോ അതോ വയർ കട്ട് ചെയ്യോ, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നത്. ഇതൊരു പുതിയ വാഹനമാണ്, സുസുക്കിയുടെ ഫ്രോൺസ് ആണിത്. ഇതിലേക്ക് നമ്മളിത് ക്യാമറ, നമ്മൾ ബാക്കിലേക്കുള്ള ക്യാമറ നമ്മുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. 360 ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ക്യാമറകളും എവിടെയെല്ലാം ക്യാമറകൾ വരും, ഇത് മിറർമ വരുന്ന ഒരു ക്യാമറ കേട്ടോ. ഇതാണ് നമ്മുടെ മിററിൽ വരുന്ന ക്യാമറ. കൂടാതെ നമുക്കിതിന് ഫ്രണ്ടിലേക്ക് നമുക്കൊരു ക്യാമറ വരുന്നുണ്ട്. ഇതാണ് നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന ക്യാമറ. ലോഗോൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ ഈ ഒരു ക്യാമറ വരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ നമ്മുടെ മിറർമ നമുക്ക് ഇതുപോലെ നമുക്കൊരു ക്യാമറ വരുന്നു. ഇത്രയാണ് നമുക്ക് ഒരു ക്യാമറ വരുന്നത്. 4 ക്യാമറകളാണ് വരുന്നത്. ഇനി നമുക്കതിൻ്റെ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് അതിൻ്റെ സിസ്റ്റം വരുന്നത്. 9 ഇഞ്ച് ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു 360 ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ഒരു ഫ്രെയിമാണ് വരിക. നമ്മുടെ ഒരു കാറിൻ്റെ കളർ തന്നെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡ് കൊടുത്തു എന്ന് മാത്രം. നമുക്കത് ഏത് ഷെയ്ഡ് വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റും. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഒരു കാറിൻ്റെ ഒരു ഫോട്ടോ വരും. അതുപോലെ തന്നെ നമുക്ക് 4 ഭാഗവും ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ ഒരു സൈഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് ഇതിലേക്ക് വലിയ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡ് സൂം ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഇത് കാണാം, ഇതുപോലെ നമുക്ക് സൂം ചെയ്ത് കാണാം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും നമുക്ക് ഇത് സൂം ചെയ്താൽ നമ്മുടെ വീലാർച്ചാണ് കാണുന്നത്. ഒന്നുകൂടി ചെയ്ത് കഴിഞ്ഞാൽ അതേ ഫുള്ളായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് ഫുള്ളായിട്ട്, ബാക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് സൂം ചെയ്ത് കാണാം നമുക്ക്. പിന്നെ 360-ൽ നമുക്ക് ബാക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടും ഫുള്ളായിട്ട് കവറേജ് കാണാം. ഇതൊക്കെയാണ് ഒരു 360-ൽ നമുക്ക് വരുന്ന ഫങ്ഷൻസ്. ഇനി നമുക്ക് ഇതുപോലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ഫുള്ളായിട്ട്, അതുപോലെ തന്നെ സിംഗിളായിട്ട് സൈഡ് പിന്നെ നമുക്ക് ഈ സൈഡ്, പിന്നെ നമുക്ക് ഫ്രണ്ട് രണ്ട് സൈഡും വീലടക്കം നമുക്ക് കിട്ടുന്ന രീതിയിൽ, പിന്നെ നമ്മുടെ ഫ്രണ്ട് ഫുൾ വ്യൂ, ഇതൊക്കെയാണ് നമുക്ക് ഈ ഇതിലൊരു വരുന്ന ഒരു ഫങ്ഷൻസ്. പിന്നെ അതുകൂടാതെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് റൈറ്റ് ഫുള്ളായിട്ടും അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ റിവേഴ്സിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ക്യാമറ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് കണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. നമുക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ധൈര്യമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൈഡും നമുക്ക് കാണാൻ സാധിക്കുന്നു ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഓരോ ബാക്ക് എടുക്കാനായാലും അതുപോലെ തന്നെ സൈഡ് കട്ട് ചെയ്ത് കയറാനായാലും നമുക്ക് കൃത്യമായിട്ട് ഇതിൽ കാണാൻ പറ്റും. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. മഴയത്തായാലും വെയിലത്തായാലും, ഇപ്പം നല്ല മഴ പെയ്ത് കിടക്കുന്ന സമയമാണ്, എന്നാലും നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് അന്തരീക്ഷം മൂടിക്കെട്ടി നിൽക്കുകയാണെങ്കിലും നല്ല ക്ലിയർ ആയിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കും. നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന പാനൽ ഗ്ലോസി ഫിനിഷിംഗ് പാനലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. 9 ഇഞ്ചാണ് ഇതിൻ്റെ സ്ക്രീൻ സൈസ് വരുന്നത്. പിന്നെ കോൺഫിഗറേഷൻ 232 ആണ് ഇതിൻ്റെ കോൺഫിഗറേഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. പിന്നെ വയറ് കട്ട് ചെയ്യുക അങ്ങനെയുള്ള വിഷയങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. എല്ലാം പ്ലഗ് ഇൻ പ്ലേ ആണ് വരുന്നത്. കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഓരോ ഫിഗ്മെൻറ്റ് നമ്മൾ വരുന്നത്. ഇത്രയൊക്കെയാണ് നമ്മളിപ്പോൾ ഒരു 360യെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ വാഹനത്തിലേക്കും ഇതുപോലെ 360 ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഫ്രോൺസ് എടുത്തിരിക്കുന്നവരും 360 ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളതെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഏതൊക്കെയാണ് അതിൻ്റെ ലിസ്റ്റുകൾ, ചെയ്യേണ്ട വിവരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.